രാജ്യത്തിപ്പോൾ കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രം ഏതെന്ന് ചോദിച്ചാൽ ഭൂരിഭാഗം പേരും പറയുന്നത് തെലുങ്കാന എന്നാവും. അതേറെക്കുറെ ശരിയാണ്. കാരണം 2 വർഷങ്ങൾക്ക് മുമ്പുള്ള തെലുങ്കാനയല്ല ഇപ്പോഴുള്ള തെലുങ്കാന. അന്ന് സംസ്ഥാനത്ത് മൂന്നാം സ്ഥാനത്തോ അല്ലെങ്കിൽ നാലാം സ്ഥാനത്തോ ആയിരുന്നു കോൺഗ്രസ്. സംസ്ഥാന രൂപീകരണത്തിന് ശേഷം സംസ്ഥാനം അടക്കി ഭരിച്ചിരുന്ന BRSും ചന്ദ്രബാബു നായിഡുവിന്റെ TDPയും അതുപോലെ BJPയും ഒക്കെ ശക്തമായിരുന്ന കാലമായിരുന്നു 2 വർഷങ്ങൾക്ക് മുമ്പ്. BJP Telangana പിടിക്കുമെന്നൊക്കെയുള്ള ചില ചർച്ചകൾ വരെ ഉണ്ടായതാണ്. അവിടെ നിന്നാണ് കോൺഗ്രസ് തിരിച്ചു വരുന്നത്. അതിനുള്ള പ്രധാന കാരണം രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ യാത്രയും ആ യാത്രയിൽ നിന്നുണ്ടായ ഊർജം അതുപോലെ നിലനിർത്താൻ സംസ്ഥാന അധ്യക്ഷനായ രേവന്ത് റെഡ്ഡിക്ക് സാധിച്ചതുമാണ്. കഴിഞ്ഞ 2 വർഷത്തെ കാലയളവിൽ BRSൽ നിന്നും കോൺഗ്രസ് പാർട്ടിയിലേക്ക് വന്ന നേതാക്കളുടെയും പ്രവർത്തകരുടെയും എണ്ണത്തിന് കയ്യും കണക്കുമില്ല എന്ന് തന്നെ പറയാം. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്ത ഘട്ടത്തിൽ നേതാക്കളുടെയും പ്രവർത്തകരുടെയും കുത്തൊഴുക്കായിരുന്നു കോൺഗ്രസ് പാർട്ടിയിലേക്ക്. അതിനുശേഷം ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ വീണ്ടും അത്തരത്തിൽ നേതാക്കൾ കോൺഗ്രസിലേക്ക് ഒഴുകാൻ തുടങ്ങിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം BRSന് കിട്ടിയത് ഇരട്ടി പ്രഹരമാണ്. ചെവല്ല ലോക്സഭാ മണ്ഡലത്തിൽ നിന്നും സിറ്റിംഗ് MP doctor Ranjith റെഡ്ഡിയും ഖൈരതാബാദിൽ നിന്നുള്ള MLA ദാനം നാഗേന്ദറും കഴിഞ്ഞ ദിവസം BRS വിട്ട് കോൺഗ്രസിൽ ചേർന്നിരിക്കുകയാണ്. രേവന്ത് റെഡ്ഡി ഇരുവരെയും സ്വാഗതം ചെയ്തു. ചെവല്ല ലോക്സഭാ മണ്ഡലത്തിൽ ഇത്തവണ രഞ്ജിത്ത് റെഡ്ഡിക്ക് ടിക്കറ്റ് നിഷേധിച്ചതോടെയാണ് അദ്ദേഹം BRS വിട്ട് കോൺഗ്രസിലേക്ക് വരാൻ തയ്യാറായിരിക്കുന്നത്. കഴിഞ്ഞ തവണ 14,000 വോട്ടുകൾക്കാണ് രഞ്ജിത്ത് അവിടെ വിജയിച്ചത്. തകർന്നു നിൽക്കുന്ന അവസ്ഥയിലും കഴിഞ്ഞ തവണ രണ്ടാം സ്ഥാനത്ത് കോൺഗ്രസ് ആയിരുന്നു. ഇത്തവണ ചിത്രം മാറുമെന്ന് ഉറപ്പായ ഘട്ടത്തിലാണ് രഞ്ജിത്ത് കോൺഗ്രസിലേക്ക് വരുന്നത്. അദ്ദേഹം പാർട്ടി നേതാവ് ചന്ദ്രശേഖർ റാവുവിനയച്ച രാജിക്കത്ത് സോഷ്യൽ മീഡിയ വഴി പങ്കുവെക്കുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഖൈരതാബാദ് MLA ദാനം നാഗേന്ദ്രൻ കഴിഞ്ഞ 2 തവണകളായി മണ്ഡലത്തെ പ്രതിനിധാനം ചെയ്യുന്ന BRS MLA ആണ്. 2023-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ 22,000 വോട്ടുകൾക്കാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ വിജയ് റെഡ്ഡി അദ്ദേഹം പരാജയപ്പെടുത്തത്. അദ്ദേഹം പാർട്ടി വിട്ടതോടെ BRS MLA-മാർ വൈകുന്നേരത്തോടെ സ്പീക്കറെ കണ്ട് ദാനം നാഗേന്ദ്രനെ അയോഗ്യനാക്കണം എന്നാവശ്യപ്പെടുകയായിരുന്നു. സ്പീക്കറെ നേരിട്ട് കാണാൻ ശ്രമിച്ചുവെങ്കിലും സ്പീക്കർ വസതിയിലുണ്ടായിരുന്നില്ല. സ്പീക്കർ മുഖ്യമന്ത്രിയുടെ സമ്മർദ്ദത്തിന് വഴങ്ങിയത് കൊണ്ടാണ് തങ്ങളെ കാണാതെ മാറി നിന്നത് എന്നും BRS നേതാക്കൾ കുറ്റപ്പെടുത്തുന്നുമുണ്ട്. ദാനം നാഗേന്ദ്രന്റെ വരവോടെ ഇപ്പോൾ ഇരട്ടി പ്രഹരമാണ് കഴിഞ്ഞ ഒറ്റ ദിവസം കൊണ്ട് BRSന് നേരിടേണ്ടി വന്നത്.